അറിഞ്ഞോ, അമിതാബ് ബച്ചൻ തന്റെ സ്വത്തുക്കൾ ഭാഗം വെച്ചു. സിനിമയെന്ന സാമ്രാജ്യത്തിന്റെ കിരീടം വെച്ച രാജാവ് തന്നെയായിരുന്നു ഘനഗാംഭീര്യ ശബ്ദത്തിന്റെ ഉടമയായ അമിതാബ് ബച്ചൻ. സമ്പത്ത് കോടികളാണ്. കൊട്ടാരങ്ങളുമുണ്ട് നിരവധി. അവാർഡുകൾ ബച്ചനെ തേടിയെത്താത്തതായി ഇനി ഒന്നും തന്നെയില്ല. മകൻ സിനിമയിലെ യുവനടൻ അഭിഷേക് ബച്ചൻ, മരുമകൾ ലോകസുന്ദരിപ്പട്ടം നേടിയ ഐശ്വര്യ റായ്. ഇപ്പോ ബച്ചൻ താൻ ഇതുവരെ സമ്പാദിച്ച എല്ലാ സ്വത്തുക്കളും ഭാഗം വയ്ക്കുകയാണ്. തന്റെ മരണശേഷം ഭാര്യയ്ക്കും മകൾക്കും മകനും തുല്യമായാണ് സ്വത്തുക്കൾ വീതിച്ചിരിക്കുന്നത്. മകൻ അഭിഷേകിന് കൂടുതലും മകൾ ശ്വേതാനന്ദയ്ക്ക് കുറവ് എന്നൊന്നുമില്ല. രണ്ട് മക്കൾക്കും തുല്യ അവകാശം. അതിലൂടെ ബച്ചൻ ഉദ്ദേശിക്കുന്നത് പെൺമക്കളെ അവഗണിക്കുന്നവർക്കുള്ള ശക്തമായ താക്കീതാണ്. ബച്ചൻ ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഞാൻ മരിക്കുമ്പോൾ അവശേഷിക്കുന്ന സ്വത്തുക്കൾ അത്രയും ഭാര്യയും മകളും മകനും തുല്യമായി വീതിച്ചെടുക്കും. അതിനൊപ്പം നമ്മൾ തുല്യരാണ്, ലിംഗസമത്വം തുടങ്ങിയ ഹാഷ് ടാഗുകളും ഇട്ടിട്ടുണ്ട് ബിഗ് ബി. ലിംഗവിവേചനം കാണിക്കുന്നവർക്ക് ശക്തമായ സന്ദേശം പകരുന്നു ട്വിറ്ററിൽ. ഇതെല്ലാം കുറിച്ച ഒരു പ്ലക്കാർഡ് ഏന്തി നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റും ചെയ്തിട്ടുണ്ട് താരം. അതെ, മക്കൾ എങ്ങനെ രണ്ടാകും? രണ്ടുണ്ടെങ്കിൽ രണ്ടും ഒന്നാണെന്ന് തെളിയിച്ച അച്ഛന്, മഹാനായ ബച്ചന് ദീർഘായുസ്സും നേരുന്നു film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.